സംബന്ധിച്ച് ശ്രീ രാഹുൽ ഈശ്വർ ചർച്ചയുടെ ഭാഗമായിട്ട് വളരെ വ്യക്തമായി പറഞ്ഞു. കോടതിയിലുണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ഈ ചർച്ചയിൽ തന്നെ, ഇതേ ഡിബേറ്റിൽ തന്നെ, ഈ ഡിബേറ്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന രാഹുൽ ഈശ്വർ പറയുണ്ടായി. അവിടെ തന്നെ കാര്യങ്ങൾ വ്യക്തമായല്ലോ, അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞല്ലോ.
അല്ല, എം എൽ എ ആയതിനു ശേഷമാണല്ലോ ആരോപണം വന്നത്. സംഭവം എപ്പോഴുണ്ടായാലും എം എൽ എ ആയതിനു ശേഷമാണ് ആരോപണം വന്നത്, കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടത്.
മറുഭാഗത്ത് എന്താ? മറുഭാഗത്ത് മറു മറുഭാഗത്ത് കേൾക്കോ കേൾക്കോ ശ്രീ
അദ്ദേഹത്തെ നിങ്ങളുടെ ബ്ലോക്കിൽ നിന്ന് മാറ്റിയിരുത്താൻ തയ്യാറായിരുന്നോ പി കെ ശശി?
അല്ല ഇവിടെ ഞാൻ അല്ല ഞാൻ ചോദിക്കട്ടെ ശ്രീ ശ്രീമതി നിഷയോട് ഞാനൊരു ചോദ്യം ചോദിക്കുന്നത്, അതും ഇതും തമ്മിൽ മലയാള മനോരമ ഒന്നാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വാർത്ത കൊടുക്കാൻ തയ്യാറുണ്ടോ? ബൈറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മനോരമ ഉൾപ്പെടെ ചോദിച്ചത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് രണ്ട് ഒരു ഞാൻ ശ്രീമതി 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 നിഷ, ഞാൻ ഇതിന ഇതിനകത്ത് രണ്ട് രണ്ടും രണ്ട് തരത്തിലുള്ള വിഷയമാണെന്നേ, രണ്ട് രണ്ടും രണ്ട് തരത്തിലുള്ള വിഷയമാണെന്നേ.
സ്ത്രീകൾക്കെതിരായിട്ടുള്ള പീഡന പരാതികളാണ് എല്ലാം. തുല്യത പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ മുകേഷ് എം എൽ എയുടെ കാര്യത്തിൽ പരാതി ഉണ്ടായിരുന്നു, മറ്റു രണ്ട് കേസുകൾ പരാതി ഇല്ലാത്തതുകൊണ്ട് ഒരുപോലെ എന്ന് പറയാൻ കഴിയില്ല.
നിങ്ങൾ രണ്ട് വിഷയത്തെ അങ്ങ് കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ട് എല്ലാം പൊതുവൽക്കരിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ ചാനൽ ചർച്ചയിൽ തന്നെ നമുക്ക്, ഞാനത് ആഗ്രഹിച്ചതുമല്ല അതിലേക്കൊന്ന് പോകണം, ആ ശബ്ദരേഖക്കകത്തെ മാറ്ററുമായി ബന്ധപ്പെട്ടൊന്നും ഞാനിവിടെ കൊണ്ടുവരണം ആഗ്രഹിക്കുന്നില്ല. അത് കേരളം കേട്ട് ആ മരവിച്ചു പോയൊരു ഭാഗമാണ്. പക്ഷെ അതും ഇതിനെയും ചേർത്ത് വെക്കാൻ വേണ്ടി പറ്റുമോ? ഞാനതിൽ പറയ ഞാൻ പറയാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അതെടുത്ത് അതിനെ നിങ്ങൾ സാമാന്യവൽക്കരിച്ചു പോകാൻ പറ്റുന്ന ഒരു വിഷയമാണോ ഇവിടെ ഉണ്ടായിരിക്കുന്നത്? ഏതാ നമ്മൾ ഈ പരാതി ഉയർത്തിയത് സി പി എം ആണോ?
സ്ത്രീകളുടെ മേൽ ആര് ശാരീരിക അതിക്രമം നടത്തിയാലും അതിൽ ഗർഭഛിദ്ര വിഷയം ഉണ്ടായാലും അതർ അല്ലാത്ത തരത്തിൽ സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായാലും സ്ത്രീകൾക്ക് മേലുള്ള അതിക്രമം സ്ത്രീകൾക്ക് മേലുള്ള അതിക്രമം തന്നെയാണ് വിജിൻ.
ഈ പരാതി കൊണ്ടത് കേരളത്തിലെ ഇടത് ഗവൺമെന്റ് ആണോ? ഈ ശബ്ദരേഖ പുറത്തു കൊണ്ടത് ഞങ്ങളാണോ? ഇതും ഇതും ഇതുമായി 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 ബന്ധപ്പെട്ട
സ്ത്രീകൾക്കെതിരായ അതിക്രമം തന്നെയാണ് ഈ നേതാക്കൾക്കെതിരെ ഉയർന്നിട്ടുള്ള പരാതികളും. അവരുടെ കാര്യത്തിൽ സി പി എം ധാർമ്മികത ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടോ?
എന്താ സംശയം? അതിലൊരു വ്യത്യസ്ത അഭിപ്രായം ഞങ്ങൾക്കില്ലല്ലോ.
കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട ശേഷവും അദ്ദേഹം എം എൽ എ ആയിരുന്നില്ലേ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് അത
ഞാൻ ചോദിച്ചു, പി കെ ശശിക്കെതിരെ പരാതി ഉയർന്നു, പാർട്ടി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു, അദ്ദേഹത്തെ വേറെ ബ്ലോക്കിൽ ഇരുത്താൻ സി പി എം തയ്യാറായിട്ടില്ല. അദ്ദേഹം കക്ഷിയുടെ ഭരണകക്ഷിയുടെ ഭാഗമായി തന്നെയാണ് അദ്ദേഹത്തിന്റെ എം എൽ എ ടേം പൂർത്തിയാക്കിയത്. അവിടെ എവിടെയായിരുന്നു ധാർമ്മികത?
അല്ല, ഞാനൊരു കാര്യം നിഷ ഇതിനെ തെറ്റിദ്ധരിപ്പിച്ച് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ നോക്കരുത്. ഞാൻ അകത്തിരുന്നതുമായി, അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തെ മറ്റു വിഷയങ്ങളുമായി കൂട്ടി കൂട്ടിച്ചേർത്ത് ലഘൂകരിക്കാൻ പറ്റുന്ന ഒന്നാണോ? അതാണ് എൻ്റെ ചോദ്യം. മലയാള മനോരമക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ? ഇവിടെ കേസില്ല കേസില്ല എന്നാണ് ജിന്റോ ലോൺ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, എന്റെ ചോദ്യം അതാണ്, സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയെന്ന് പരാതി ഉയർന്ന ആൾ, സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയ ആളുകൾ പി കെ ശശിയെ എം എൽ എ ആയി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു, എം മുകേഷിനെ എം എൽ എ ആയി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രം മണ്ഡലത്തിൽ ഇറക്കില്ല എന്ന് പറയുമ്പോൾ ആ ധാർമ്മികത എനിക്ക് മനസ്സിലാവുന്നില്ല.
കേസില്ല കേസില്ല കേസില്ല. അല്ല, കേൾക്കൂ കേൾക്കൂ, ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ സ്ത്രീ സ്ത്രീകൾക്കെതിരായിട്ടുള്ള
അതുകൊണ്ടാണ് ചോദിച്ചത്. അങ്ങനെയെങ്കിൽ ഈ ആളുകൾ, അങ്ങനെയെങ്കിലെന്നല്ല, ഈ ആളുകൾ ആരും പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളതായിരിക്കേണ്ടേ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട്.
അല്ല, ഞാൻ ഒറ്റ ഒറ്റ ഭാഗം ഞാൻ ചോദിക്കട്ടെ. ഈ കേസിൽ പെട്ടിരിക്കുന്ന പ്രതിയുടെ ഒരു വലിയ പ്രസംഗമുണ്ടല്ലോ കൊല്ലത്ത് വെച്ച് നടത്തിയത്. ഞാൻ അതിൽ ഞാൻ അതിലേക്കൊന്നും പോകാൻ ഡീപ്പായി ആഗ്രഹിക്കാത്തത് ആ തലങ്ങളിലേക്ക് ഇനി പോകേണ്ടതില്ല. മനോരമ ഉൾപ്പെടെ ആ തലങ്ങളിലൂടെ ഒരുപാട് കടന്നുപോയി എന്നുള്ളത് കൊണ്ടാണ്. ഇതിന് രണ്ടിനെയും ഒരേ ചെരിയിൽ കൂട്ടിവെച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞ ചില ഭാഗങ്ങൾ സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങളിലേക്കോ സ്ത്രീവിരുദ്ധ നിലപാടുകളെയോ ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല എൻ്റെ പ്രസ്ഥാനം. ആ നിലയിൽ ശക്തമായി സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾക്കെതിരായി നിലപാട് സ്വീകരിച്ച് പോവുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട. പക്ഷേ നിങ്ങൾ ഇവിടെ പൊതുസാമാന്യവൽക്കരിക്കുക. ജിന്റോ ഇവിടെ പറയുന്ന കേസുണ്ടോ കേസുണ്ടോ കേസുണ്ടോ, ആ ശബ്ദരേഖ അല്ല എന്ന് പറയാൻ തയ്യാറായ മതിയല്ലേ രാഹുൽ? എന്നാ പറയട്ടെ, അത് എന്റേതല്ല ശബ്ദം എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ അവസാനിച്ചില്ലേ? നമ്മൾ പറയുന്നതെല്ലാം തെറ്റായില്ലേ? എന്തേ അദ്ദേഹം നിഷേധിക്കാൻ വേണ്ടി തയ്യാറാകാത്തത്? വിഷയങ്ങളുണ്ട്. സി പി എമ്മുമായി ബന്ധപ്പെട്ട് നമുക്കകത്തുണ്ടായ വിഷയങ്ങളെ വളരെ ഗൗരവത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ എത്ര പേരുകളിൽ പാർട്ടി ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ശക്തമായ നടപടിയാണ്. നിങ്ങൾ ഇവിടെ പറഞ്ഞ ചില പേരുകളിൽ തന്നെ എത്ര ഏത് ഏത് നിലയിലേക്കാണ് പാർട്ടി കൈകാര്യം ചെയ്തത്, എവിടെയാണ് ചില ആളുകൾ ഇന്ന് നിൽക്കുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് കൃത്യമായി തന്നെ കാണാൻ പറ്റുന്ന ഒന്നാണ് കാണാൻ പറ്റുന്ന ഒന്നാണ്.
ഒന്നൊന്ന് പറയോ, ഒന്ന് വിശദീകരിക്കുമോ?
ഏത് പേരെടുത്ത് നോക്കിയാലും മനോരമയ്ക്ക് താല്പര്യമുണ്ട് എന്നെ കൊണ്ട് എല്ലാ പേരുകളും എടുത്ത ചരിത്രം.
ഞാൻ ചോദിക്കുന്നു, P K Sasi P K Sasi M L A സ്ഥാനം പൂർത്തിയാക്കിയിരുന്നു.
അത് വേണം നമുക്ക് മറ്റൊരു ഡിബേറ്റിൽ വളരെ കൃത്യമായി പറഞ്ഞു പോകാൻ പറ്റുന്ന ഒന്നാണ്. ഞാൻ തയ്യാറാണ്, ഞാൻ വരാം, മലയാള മനോരമയുടെ ഡിബേറ്റിൽ വരാം.
അന്ന് പി കെ ശശിയെ മണ്ഡലത്തിൽ ഇറങ്ങാൻ സമ്മതിക്കില്ല എന്ന് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ശേഷവും സി പി എം നിലപാടെടുത്തിരുന്നോ? എം മുകേഷിനെതിരെ ആരോപണം വന്ന ശേഷം, പരാതി വന്നതിന് ശേഷം, അന്വേഷണം തുടങ്ങിയതിനു ശേഷം അദ്ദേഹത്തെ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന നിലപാടെടുത്തിരുന്നോ?
അതെ
എ കെ ശശീന്ദ്രന്റെ, ഞാൻ പറയണ്ടല്ലോ എങ്ങനെയാണ് കാര്യങ്ങൾ വെളിയിൽ വന്നത് എന്നുള്ളത്, ആ ശബ്ദം കേട്ടതിന് ശേഷവും അദ്ദേഹത്തെ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന നിലപാട് സി പി എം എടുത്തിരുന്നോ?
അല്ല, ഞാൻ ഞാനൊരു നിഷയോട് ഒരു ചോദ്യം ചോദിക്കുന്നത്, ഞാൻ ഈ ചർച്ചയിൽ ആരെയും ഞാൻ മണ്ഡലത്തിൽ കാലുകുത്താനോ ഞാൻ എവിടെയും കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ അതിനെ ആ ആംഗിളിലേക്ക് ചർച്ചയെ കൊണ്ടുപോകേണ്ടതില്ല. സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടാവും.
താങ്കളുടെ പ്രസ്ഥാനമാണ് സർ, ഡിവൈഎഫ്ഐ ആണ് പറഞ്ഞത്.
ഞാൻ ഈ ചർച്ചയിൽ പറഞ്ഞു, മലയാള മനോരമയുടെ ചർച്ചയുടെ തുടക്കം മുതൽ എൻ്റെ ഏതെങ്കിലും പ്രയോഗത്തിൽ എൻ്റെ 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 ഏതെങ്കിലും ഒരു പ്രയോഗത്തിൽ കാലുകുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഡിവൈഎഫ്ഐയുടെ ആ നിലപാടിനെ M Vijin M L A തള്ളുന്നുണ്ടോ?
കേരളത്തിൽ എവിടെ ആര് പോകണമെന്ന് തീരുമാനിക്കാൻ ഞങ്ങളല്ലല്ലോ തീരുമാനം എടുക്കേണ്ടത്.
ഇല്ല, താങ്കൾ പറഞ്ഞിട്ടില്ല, താങ്കൾ പറഞ്ഞിട്ടില്ല. അപ്പൊ ഡിവൈഎഫ്ഐയുടെ ആ സമീപനം ശരിയല്ല എന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ?
പ്രതിഷേധം ഉണ്ടാവും സ്വാഭാവികമായിട്ടും. എന്താ സംശയം?
എസ് എഫ് ഐയുടെ ഇന്നത്തെ വണ്ടി തടഞ്ഞുള്ള പ്രതിഷേധത്തിൽ താങ്കൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ?
എന്താ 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 ഡിവൈഎഫ്ഐയുടെ ശക്തമായ, കേൾക്കൂ, ഇതിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ശക്തമായ പ്രതിഷേധം ഉണ്ടാവും, ഒരു സംശയവും വേണ്ട. ആ പ്രതിഷേധം ശക്തമായി തന്നെ തുടരുകയും ചെയ്യും.
ഉം അതെ, പ്രതിഷേധം ഉണ്ടാവണം വിജിൻ, ഒരു സംശയവുമില്ല.
അത് രാഷ്ട്രീയ യുദ്ധം കൂടിയാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ ഉണ്ടായത് ശുദ്ധ തോന്നിയവാസമായ സമീപനാണ്.
സ്ത്രീകൾക്കെതിരായ അതിക്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ പ്രതിഷേധം ഉണ്ടാവണം.
ആ സമീ അത് അതിനെ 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 നിഷ നിഷ ഡൈവേർട്ട് ചെയ്തിട്ട് ആരെങ്കിലും എവിടെയെങ്കിലും കാലുകുത്താൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ?
പക്ഷെ ആ പ്രതിഷേധം കക്ഷി രാഷ്ട്രീയ വ്യത്യാസത്തിനപ്പുറം സ്ത്രീകളുടെ മേൽ സ്ത്രീകളുടെ മേൽ കൈവെക്കുകയോ സ്ത്രീകളോട് മര്യാദയില്ലാതെ സംസാരിക്കുകയോ ചെയ്യുന്ന എല്ലാവർക്കും എതിരെ വേണ്ടേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
രാഹുൽ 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 ഇന്ന് ഇവിടെ ഇവിടെ വന്ന് കാലുകുത്താൻ പറ്റില്ല ഞങ്ങൾ പറഞ്ഞോ?
അതുണ്ടായിട്ടുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
ഞാൻ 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 ഒറ്റ കാര്യമാണ് നിഷയോട് ചോദിക്കുന്നത്. രാഹുൽ ഇന്ന് നിയമസഭയിൽ കാലുകുത്താൻ പറ്റില്ല എന്ന് ഞങ്ങൾ പറഞ്ഞോ? എവിടെ ആര് കാലുകുത്തണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം വര നിയമസഭക്കകത്ത് വരരുത് എന്ന് ഏറ്റവും ശക്തമായി പറഞ്ഞ ആൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്.
പാലക്കാട് കാലുകുത്തിക്കില്ല എന്ന് ഡിവൈഎഫ്ഐ ആണ് പറഞ്ഞത്. പാലക്കാട് കുത്തിക്കില്ല എന്ന ഡിവൈഎഫ്ഐയുടെ സമീപനത്തോട് സി പി എമ്മിന് യോജിപ്പുണ്ടോ?
അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പാലക്കാട് പാലക്കാട് ശക്തമായ ശക്തമായ പ്രതിഷേധം ഡി ഡിവൈഎഫ് പാലക്കാട് ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരിക തന്നെ ചെയ്യും ഡിവൈഎഫ്ഐ, ഒരു സംശയം വേണ്ട. ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഡിവൈഎഫ്ഐ കാലുകുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ എന്റെ ശ്രദ്ധയിലില്ല.
ആ ശരി, അതും സമ്മതിക്കുന്നു.
ഡിവൈഎഫ്ഐ ശക്തമായ പ്രതിഷേധം എടുക്കും, എസ് എഫ് ഐയും ശക്തമായ പ്രതിഷേധം എടുക്കും. അത് സ്വാഭാവികമായിട്ടും ആ സംഘടനകളുടെ ഭാഗമാണ്. എം എൽ എ ബഹിഷ്കരിക്കുന്ന ഡിവൈഎഫ്ഐ പറഞ്ഞിട്ടുണ്ട്, ശക്തമായി ബഹിഷ്കരിക്കും. എന്താ സംശയം? എന്താ സംശയം? ഇങ്ങനെ കുറ്റാരോപിതനായ ഒരു ശബ്ദരേഖ കേരളം കേട്ട് അമ്പരന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിലൊരു ജനപ്രതിനിധി കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രതിഷേധം ഉണ്ടാവും, സ്വാഭാവികമായിട്ട് ബഹിഷ്കരണം ഉണ്ടാവും. പക്ഷെ ഡിവൈഎഫ്ഐ കാലുകുത്താൻ വിടൂല എന്ന് ഞാൻ എവിടെയും കേട്ടിട്ടില്ല, ഞാൻ ആ വാർത്ത കണ്ടിട്ടുമില്ല.
പ്രതിഷേധിക്കണം ശ്രീ വിജിൻ, ഒരു സംശയവുമില്ല. പക്ഷെ മുമ്പൊരു ശബ്ദരേഖ നമ്മളൊരു മന്ത്രിയുടേതായി കേട്ടിരുന്നു.
അതിനെ നിങ്ങൾ തെറ്റായി ധരിച്ചു കൊണ്ടുപോകേണ്ടതില്ല.
ആ മന്ത്രി മണ്ഡലത്തിലെത്തിയപ്പോൾ ഇതേ പ്രതിഷേധം സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇപ്പോഴും നിയമസഭയിൽ നിങ്ങളുടെ ഭാഗമായിരിക്കുന്ന ഒരു എം എൽ എക്കെതിരെ കുറ്റപത്രം പോലെ സമർപ്പിക്കപ്പെട്ടു. അദ്ദേഹത്തിനെതിരെ ആ മണ്ഡലത്തിൽ എന്തെങ്കിലും പ്രതിഷേധം നടന്നിരുന്നോ? ആ മുമ്പ് ഞാൻ പറഞ്ഞു, മുമ്പ് എം എൽ എ ആയിരുന്ന പി കെ ശശി, അദ്ദേഹത്തിനെ ഇപ്പോൾ രാഹുലിനെതിരെ സമീപ നടപടിയെടുത്ത പോലെ തന്നെ പാർട്ടി നടപടിയെടുത്തു.
ആ
അദ്ദേഹത്തിനെതിരെ മണ്ഡലത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു? അപ്പോൾ സ്ത്രീകളുടെ വിഷയത്തിൽ പാർട്ടി നോക്കിയാണോ നിങ്ങളുടെ പ്രതിഷേധം എന്നുള്ളത് എന്റെ സംശയമുള്ളൂ. അങ്ങനെ ആവരുത് എന്നുള്ളതാണ് എന്റെ നിലപാട്.
ഒറ്റ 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 ഭാഗം ശ്രീമതി നിഷ, അങ്ങൊരു മാധ്യമപ്രവർത്തകയാണ്. ഒരു മന്ത്രിയുടെ ശബ്ദ സന്ദേശത്തെ കുറിച്ച് അങ്ങ് പറഞ്ഞു. ഈ കേരളത്തിൽ ഒരു മാധ്യമ സ്ഥാപനം ലോഞ്ച് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഹണി ട്രാപ്പ്, ആ മാധ്യമ പ്രവർത്തനത്തെ അങ്ങ് അംഗീകരിക്കുന്നുണ്ടോ? മലയാള മനോരമ അംഗീകരിക്കുന്നുണ്ടോ? എന്നിട്ടും അന്ന് അദ്ദേഹം രാജിവെച്ചതിന് ശേഷം പിന്നീട് തിരിച്ചു വരികയാണ് ചെയ്തത്. അത് കേരള രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും അറിയാം. ഒരു മാധ്യമ സ്ഥാപനം തന്റെ ലോഞ്ചിങ് അത് കൊഴിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ഹണി ട്രാപ്പ്, അതിനെയാണ് അങ്ങിപ്പോ ചോദിച്ചത്.
അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചിരുന്നോ?
അതിന് മനോരമ ന്യായീകരിക്കുന്നുണ്ട് ആ മാധ്യമ പ്രവർത്തകത്തെ. എന്നിട്ടും ആ ആ ഘട്ടത്തിൽ ആ ഘട്ടത്തിൽ ആ വിഷയം ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്ന് തെളിഞ്ഞിട്ടും അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ച് അദ്ദേഹം പിന്നീട് കുറ്റാരോപിതനായതിനു ശേഷമാണ്, കുറ്റം തെളിയിച്ചതിന് ശേഷമാണ് മന്ത്രിസ്ഥാനത്തേക്ക് തിരിച്ചു വന്നത്.
ശരി
അത് യാഥാർത്ഥ്യമല്ലേ? ആ കേരളം ചർച്ച ചെയ്തതല്ലേ?
ശരി, അദ്ദേഹത്തിനെതിരെ പ്രതിഷേധമുണ്ടായിരുന്നോ?
ആ മാധ്യമപ്രവർത്തന രീതിയെക്കുറിച്ച് കേരളം ചർച്ച ചെയ്തല്ലേ? ഇതൊക്കെയാണ് കേരളത്തിൽ നടന്നിട്ടുള്ള മുൻ അനുഭവങ്ങൾ.
അദ്ദേഹത്തിനെതിരെ സി പി എം പ്രതിഷേധമുണ്ടായിരുന്നോ?
ആ അനുഭവങ്ങളെ കൂടി കണ്ടു വേണം അതിനെയെല്ലാം ഒരേ തട്ടിൽ നമ്മൾ ഒരേ തട്ടിൽ ചർച്ച ചെയ്ത് പോകരുത് എന്നുള്ളതാണ്.
ശ്രീ വിജിൻ, രണ്ടാമത്തെ കാര്യം, ശബ്ദത്തെക്കുറിച്ച് താങ്കൾ പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ താങ്കൾ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിട്ടില്ല എന്ന് താങ്കൾ പറയുന്ന ശബ്ദ സന്ദേശം, ആ ശബ്ദ സന്ദേശത്തിന്റെ ആധികാരികതയെക്കുറിച്ച് ശ്രീ എം വിജിൻ അറിയാവുന്ന കാര്യങ്ങൾ പറയൂ.
മലയാള മനോരമ ഉൾപ്പെടെയുള്ള ശബ്ദ സന്ദേശ മാധ്യമങ്ങളിലൂടെ വന്ന ശബ്ദ സന്ദേശം രാഹുൽ നിഷേധിക്കട്ടെ. എനിക്ക് എനിക്ക് അതിന്റെ മറ്റാധികാരികത ഇപ്പൊ പോയി പരിശോധിക്കേണ്ട കാര്യമുണ്ടോ? എന്നെക്കാൾ പരിശോധിക്കേണ്ട നിങ്ങളാണ്, മാധ്യമപ്രവർത്തകരാണ്. അത് എന്റേതല്ല എന്ന് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞാൽ പ്രശ്നം അവസാനിക്കില്ലേ?
ആ അപ്പോൾ ഒരു എം എൽ എ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, ധാർമ്മികത ചോദിക്കുമ്പോൾ നമുക്ക് വ്യക്തതയില്ലാത്ത കാര്യങ്ങളെ ചൊല്ലി ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികളുടെ കാര്യത്തിൽ അത്തരം നിലപാടെടുക്കാൻ കഴിയുമോ എന്നുള്ളത് എനിക്ക് സംശയമുള്ളൂ ശ്രീ വിജിൽ.
എന്താ ഇന്ന് നിങ്ങൾ ഉൾപ്പെടെ ചോദിച്ച ചോദ്യത്തിന് ആ ആ മറുപടി പറയാതിരുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് നിഷേധിക്കുന്നില്ല എന്നുള്ളത് അദ്ദേഹം തന്നെയാണ് മറുപടി പറയേണ്ടത്.
അല്ലല്ല, ഞാൻ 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 സ്വാഭാവിക സ്വാഭാ സ്വാഭാവികമായ ഒരു സ്വാഭാവികമായിട്ട് ഒരു സംശ സ്വാഭാവിക അല്ല
അദ്ദേഹം നിഷേധിക്കുന്നില്ലായിരിക്കും, അത് അദ്ദേഹത്തിന്റെ ശബ്ദം തന്നെ ആയിരിക്കും. അപ്പോഴും ആ ശബ്ദം പുറത്തു വന്ന കാര്യം എങ്ങനെയാണ്, എന്താണ് ആ ശബ്ദത്തിന്റെ ബാക്കി ഭാഗങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷണ സംഘത്തിന് വ്യക്തത വന്നിട്ടുണ്ടോ? അന്വേഷണ സംഘത്തിന് വ്യക്തത വന്നിട്ടുണ്ടോ?
അല്ല, ഒരു കാര്യം മനോരമയിൽ നിഷ എഴുതിച്ച് പറഞ്ഞാൽ മതി. രാഹുലിനെ വെള്ളപൂശ ഒറ്റ കാര്യം പറഞ്ഞാൽ മതി. ആ ശബ്ദരേഖ വ്യാജമാണ് എന്ന് മനോരമ പറയുന്നു, ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. നിങ്ങൾ പറയും, എന്നാ മനോരമ പറയും.
എനിക്കാരെയും വെള്ളയും കറുപ്പും ഒന്നും പൂശേണ്ട കാര്യമില്ല.
എന്നോട് ആധികാരികത ചോദിക്കാൻ ഞാൻ ആധികാരിക പരിശോധിക്കാനുള്ള സംവിധാനമോ ടെക്നോളജി ഒന്നും അല്ലല്ലോ.
ഞാൻ എന്റെ മുന്നിലുള്ള വസ്തുതകളെ അടിസ്ഥാനമാക്കി മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. എന്റെ മുന്നിലുള്ള, ഞാൻ അന്വേഷിച്ചു വിജിൻ, മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അന്വേഷിച്ചു.
ഒന്നിക്കൽ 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 മലയാള മനോ ഒന്നിക്കൽ ഒന്നുകിൽ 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 മലയാള മനോരമ പറയൂ അത് അത് കള്ള കള്ള ശബ്ദരേഖയാണ്, അല്ലെങ്കിൽ ഇതിൽ ആരോപിതനായ ആള് പറയൂ എന്റെ ശബ്ദമല്ലെന്ന്.
അതിന്റെ ആധികാരികതയെ കുറിച്ച് ആർക്കും വ്യക്തതയില്ല, ആർക്കും വ്യക്തതയില്ല എന്ന് ഞാൻ പറയില്ല, എന്ന് ഞാൻ പറയില്ല.
ഈ രണ്ട് ഭാഗങ്ങൾ കഴിഞ്ഞാൽ കാര്യങ്ങൾ തെളിഞ്ഞില്ലേ? പിന്നെ നമുക്ക് ഇങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്യേണ്ടതില്ലല്ലോ.
പക്ഷേ ഒരു ജനപ്രതിനിധിയെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത തരത്തിൽ ഗൗരവതരമായ കാര്യമാണ് എന്ന് താങ്കൾ പറയുമ്പോൾ ആ കാര്യത്തിൽ താങ്കളുടെ പാർട്ടിക്കുള്ള ബോധ്യം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
മലയാ മലയാള മനോരമ പറയട്ടെ, അത് അങ്ങ് എന്നോട് ചോദിക്കല്ലേ ആധികാരികത എങ്ങനെയാണ് വിജിന് തെളിഞ്ഞതെന്ന്.
ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നോ അദ്ദേഹം നിയമസഭയിൽ വരരുതെന്നോ അല്ലെങ്കിൽ മണ്ഡലത്തിൽ ഇറങ്ങിയാൽ തടയുമോ എന്നൊന്നും മലയാള മനോരമ പറഞ്ഞിട്ടില്ല.
സ്വാ സ്വാഭാ സ്വാ സ്വാഭാവി സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും നിഷ, നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലൂടെ വന്ന ശബ്ദരേഖ, ആ ശബ്ദരേഖയെ തുടർന്ന് ഞാൻ എന്നാ ചോദിക്കട്ടെ, ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഒരു ലോജിക്കൽ ചോദ്യം ഞാൻ ചോദിക്കുകയാണ്.
ശരി,
അങ്ങനെ ഈ ശബ്ദരേഖ വ്യാജമാണ് എന്ന് കോൺഗ്രസിന് തോന്നുന്നുണ്ടെങ്കിൽ എന്തിനാ സസ്പെൻഷൻ ചെയ്തത്? എന്തിനാ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റിയത്?
അല്ല, വ്യാജമാണെന്ന് ആരും പറഞ്ഞില്ല.
എന്നാൽ കോൺഗ്രസിനല്ലേ ആദ്യം ബോധ്യം വരണ്ടേ? കോൺഗ്രസ് പരിശോധിക്കണ്ടേ ഇത് ശബ്ദരേഖ വ്യാജമാണ്?
താങ്കൾക്ക് മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലാത്ത തരത്തിൽ ഗൗരവതരമായ വിഷയമാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ പി കെ ശശിക്കെതിരെയും എ കെ ശശീന്ദ്രന്റെ പുറത്തു വന്ന ആ ശബ്ദത്തെക്കാളും ഒക്കെ ആധികാരികതയുണ്ട്, ആധികാരികതയുള്ള ഓഡിയോ ആണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ അതെന്താണെന്ന് ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ.
മല മലയാള മലയാള അല്ലല്ലല്ല അല്ലല്ലല്ല ഒറ്റ ഒറ്റ ഭാഗം മല മലയാള മനോരമയ്ക്കും കോൺഗ്രസിനും ഈ പറഞ്ഞ കക്ഷിയും ഇത് തള്ളിക്കളഞ്ഞാൽ തീർന്നില്ലേ?
കോൺഗ്രസ് പാർട്ടി തള്ളിക്കളഞ്ഞാൽ സി പി എം ഈ സമരത്തിൽ നിന്ന് പിന്മാറുമോ?
അല്ലല്ല, ഒറ്റ കാര്യം, മനോരമയ്ക്ക് അങ്ങനെയെല്ലാം തോന്നുന്നുണ്ടെങ്കിൽ അത് പറയൂ, കൗണ്ടർ പോയിന്റിൽ പറയൂ. മനോ മനോര മലയാള മനോരമയ്ക്ക് അത് ആധികാരികമായ ശബ്ദരേഖയല്ല എന്ന് അങ്ങ് ഈ കൗണ്ടർ പോയിന്റിൽ പറയൂ പറയൂ.
അല്ല, കോൺഗ്രസ് പാർട്ടി തള്ളിക്കളഞ്ഞാൽ സി പി എം ഈ പരാതിയിൽ ഈ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറുമോ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ നിങ്ങൾ സമരം ചെയ്യുമ്പോൾ സമരം ചെയ്യാൻ കാരണമായിട്ടുള്ള തരത്തിൽ നിങ്ങളുടെ മുന്നിൽ അതേക്കുറിച്ചുള്ള തെളിവെന്താണെന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഈ കക്ഷി പറയട്ടെ, തെളിയിക്കട്ടെ. ബാക്കി മലയാള മലയാള മനോരമ ദീർഘകാലമായ മാധ്യമ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ്.
എ കെ ശശി, ക്ഷമിക്കണം, മന്ത്രി ശശീന്ദ്രനെതിരെ മന്ത്രി ശശീന്ദ്രനെതിരായി പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിന്റെ പുറത്ത് അദ്ദേഹത്തെ തടയുകയോ അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കുകയോ ചെയ്തിട്ടില്ല.
ആ മല ആ മലയാള മനോരമ അന്വേഷണാത്മകമായ മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിങ്ങൾ ഇത് വ്യാജമായി നിർമ്മിച്ച വ്യാജരേഖയാണ്, അല്ല വ്യാജ ശബ്ദമാണ് എന്ന് നിങ്ങൾ പറയട്ടെ, നിങ്ങൾ പറയട്ടെ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദത്തിന്റെ പുറത്ത് അദ്ദേഹത്തെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്നു. ആ ശബ്ദരേഖ തീവ്രത കുറഞ്ഞതും ഈ ശബ്ദരേഖ തീവ്രത കൂടിയതുമാണ് എന്ന് അങ്ങ് പറയുമ്പോൾ അതിന്റെ ആധികാരികതയെക്കുറിച്ച് അങ്ങേക്ക് കൂടുതൽ വിവരങ്ങൾ ഉണ്ടായിരിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഈ ശബ്ദരേഖയിൽ ഒരു പ്രശ്നമുണ്ട്. ജീവപര്യന്തം ഉൾപ്പെടെ ജീവപര്യന്തം ഉൾപ്പെടെ ലഭിക്കാൻ പറ്റുന്ന ശിക്ഷയാണ് അതിനകത്തുണ്ടായത്. ഞാനത് ആവർത്തിക്കാത്തതുകൊണ്ടാണ്. ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി ഗർഭചിത്രം നടക്കാൻ നിർബന്ധിച്ച് അതിന് തയ്യാറല്ലെങ്കിൽ കൊന്നുകളയുമെന്ന് പറയുന്നത് ഗൗരവമായ ഭാഗമാണെന്നേ. എന്താ അതിൽ ഗൗരവം കുറ ഞാനിത് ഈ ചർച്ചയിൽ പറയരുത് എന്ന് ആഗ്രഹിച്ച് മലയാള മനോരമ സ്റ്റുഡിയോയിൽ വന്ന ഒരാളാണ്.
ആ പെൺകുട്ടിയുടെ പരാതി ഏത് ഘട്ടത്തിലാണ്?
ഇത് പറയാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, അങ്ങ് നിർബന്ധിച്ച് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്.
അല്ല, ചില കാര്യങ്ങൾ ആഗ്രഹിക്കാത്ത ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വരും ശ്രീ വിജിൻ.
അത്രമാത്രം അത്രമാത്രം ഗൗരവമുണ്ട് ഈ വിഷയത്തിന്.
ആ പെൺകുട്ടിയുടെ പരാതി എവിടെയാണ്?
ആ പെൺകുട്ടി എവിടെ?
ആ പെൺകുട്ടി എന്തുകൊണ്ടാണ് ഇപ്പോഴും പരാതി നൽകി? ഞാൻ മനസ്സിലാക്കുന്നത് പരാതി നൽകിയിട്ടുണ്ടോ വിജിൻ?
ഇതുമായി ബന്ധപ്പെട്ട് ഞാനതാണ് പറഞ്ഞത്. ആ അങ്ങനെ ഒരു അങ്ങനെ ഒരു അങ്ങനെ അങ്ങനെ അല്ല, എന്നെ എന്നെക്കാൾ ഈ മാധ്യമപ്രവർത്തനം നടക്കുന്ന നിഷക്കല്ലേ അതറിയാ പരാതി നൽകിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്നെക്കാൾ നിങ്ങളല്ലേ മാധ്യമപ്രവർത്തനം അന്വേഷണം നടത്തുന്നത്.
ഇല്ല, എനിക്കറിയില്ല. എന്റെ അറിവിൽ പരാതി നൽകിയിട്ടില്ല.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് നന്നായി വെളുപ്പിക്കാൻ നിങ്ങളൊന്ന് പറയൂ, ഈ ശബ്ദരേഖ വ്യാജമാണ്, അങ്ങനെ ഒരു പെൺകുട്ടിയില്ല,
എന്റെ അറിവിൽ പരാതി നൽകിയിട്ടില്ല. പരാതി നൽകാത്തത് എന്തായിരിക്കും?
കേരളത്തിലെ
നിങ്ങൾ പറയൂ.
വെളുപ്പിക്കലല്ലോ വിജിൻ,
ഉത്തരവാദിത്തപ്പെട്ട ഒരു എം എൽ എ ആണ്
ആ
നമുക്ക് വസ്തുതകൾ
വിജിൻ.
ശബ്ദരേഖയുള്ള പെൺകുട്ടി
അടിസ്ഥാനമാക്കി സംസാരിക്കാം.
തോന്നിവാസം പറഞ്ഞിട്ട് നിഷയോട് അന്വേഷിക്കാൻ.
ഇല്ല എന്ന് മലയാള മനോരമയും നിഷയും പറഞ്ഞാൽ ഞാൻ ഈ ചർച്ച അവസാനിപ്പിക്കാം. ഞാൻ മാപ്പ് പറഞ്ഞ് ചർച്ച അവസാനിപ്പിക്കാം.
അല്ല, പരാതി പെൺകുട്ടിയില്ല എന്ന് പറഞ്ഞില്ലല്ലോ.
ഞാൻ മാപ്പ് പറഞ്ഞ് ചർച്ച അവസാനിപ്പിക്കാം. അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ല എന്നും ആ ശബ്ദരേഖ വ്യാജാണെന്നും മലയാള മനോരമ പറഞ്ഞാൽ ഈ നിമിഷം ഈ നിമിഷം ഈ പൊതുസമൂഹത്തോടും മലയാള മനോരമയുടെ മാപ്പ് പറഞ്ഞ് ഞാൻ ഈ ചർച്ച അവസാനിപ്പിക്കാം.
പരാതി നൽകാത്തത് എന്തുകൊണ്ടായിരിക്കാം? ഇത്രയും ഗുരുതരമായ കുറ്റം, ശിക്ഷ നൽകേണ്ട ഒരു കുറ്റം ചെയ്തൊരു വ്യക്തിക്കെതിരെ എന്തുകൊണ്ടായിരിക്കും പരാതി നൽകാത്തതെന്നാണ് വിജിന് തോന്നുന്നത്? താങ്കളൊരു പൊതുപ്രവർത്തകനല്ലേ, എന്തുകൊണ്ടായിരിക്കും പരാതി നൽകാത്തത്? ശ്രീ വിജിൻ, ഞാൻ പറഞ്ഞില്ലല്ലോ ശബ്ദമില്ല എന്ന്.
ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് ആ കുട്ടിയോട് പരാതിപ്പെടണമെന്ന് തന്നെയാണ്.
എന്തുകൊണ്ടായിരിക്കാം ആ പെൺകുട്ടി പരാതി നൽകാൻ തയ്യാറാവാത്തതെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
അത് അത് ഓരോരുത്തർ ഓരോരു ഓരോരുത്തരുടെയും ഇത് സാങ്കല്പികമായ ചോദ്യം എന്നോട് ചോദിച്ചാൽ എന്ത് മറുപടിയാണ് ഞാൻ പറയുക? എന്തുകൊണ്ടായിരിക്കും അവർ പരാതിപ്പെടാൻ തയ്യാറാകാത്തതെന്ന് ചോദിച്ചാൽ അവർ തീരുമാനിച്ചെടുക്കേണ്ടതല്ലേ?
അവിടെയാണ് പ്രശ്നം വിജിൻ. പരാതി നൽകണം, പരാതി നൽകുക തന്നെയാണ് ചെയ്യേണ്ടത് പെൺകുട്ടികൾ, അതിലൊരു സംശയവുമില്ല.
അവർ തീരുമാനിച്ചെടുക്കേണ്ട ഒന്നല്ലേ അത്? ശബ്ദരേഖ വ്യാ ശബ്ദരേഖ നൽകണം നൽകണം നൽകണമെന്ന് തന്നെയാ നൽകണമെന്ന് തന്നെയാണ്.
സത്യത്തിൽ അത്തരത്തിലുള്ള ഇരകൾക്ക് ധൈര്യം കൊടുക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ലേ വിജിൻ?
ഞാൻ ഞാൻ
അത്തരത്തിൽ ധൈര്യം നൽകി പരാതി കൊടുപ്പിച്ചിട്ടുമുണ്ടല്ലോ. ആ ധൈര്യം നൽകാൻ എന്തുകൊണ്ട് സർക്കാരിന് കഴിയാതെ പോകുന്നു?
ഒരു സംശയം വേണ്ടല്ലോ, ഒരു സം ഒരു സംശയം വേണ്ട. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഈ മലയാള മനോരമയുടെ ചാനൽ മുറിയിൽ ആധികാരികമായി പറയുന്നു, ആ പെൺകുട്ടിക്ക് ധൈര്യസമേതം പരാതി കൊടുക്കാം. ഈ ഗവൺമെന്റ് സംരക്ഷിക്കും, പിണറായി വിജയൻ ഗവൺമെന്റ് സംരക്ഷിക്കും. സ്ത്രീപക്ഷ നിലപാട് ശക്തമായി സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റ് ആ കുട്ടിക്ക് എല്ലാ സംരക്ഷണം കൊടുക്കും. അവർ പരാതി കൊടുക്കാൻ തയ്യാറാകണമെന്ന് തന്നെയാണ് വളരെ ശക്തമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നതും. അത് മലയാള മനോരമ സ്റ്റുഡിയോയിലും ഒരു എം എൽ എ എന്ന രീതിയിൽ ഗവൺമെന്റിന്റെ ഭാഗമായ ഒരാളെന്ന രീതിയിലും ഞാൻ ശക്തമായി തന്നെ പറയുന്നു, ഈ ഗവൺമെന്റ് സംരക്ഷണം കൊടുക്കും.
തീർച്ചയായിട്ടും.
സ്ത്രീപക്ഷ നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെന്റാണ്, ധൈര്യപൂർവ്വം വരട്ടെ.